ഒന്ന് വാടോ.
വരുവല്ലേ?
കഷ്ടം, ഓരോ വള്ളികൾ ട്രെയിനും പിടിച്ച് ചെന്നൈ ഇറങ്ങിക്കോളൂ. ഉമ്മ പിടിപ്പിക്കാൻ വേണ്ടിട്ട്. വിശക്കണ ഫുഡുണ്ടോ? എന്റെ പൊന്ന് ശരണേ, എനിക്കറിയാൻ പാടാത്തോട് ചോദിക്കുവാണ്, ഇയാൾ എന്തിനാണ് കെട്ടും കെട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
ശിവനെ കാണാൻ.
എന്നെ ചെന്നൈ വെച്ച് കണ്ടതൊന്നും പോരെ?
ശിവക്കറിയാലോ എൻ്റെ അവസ്ഥ വളരെ മോശമാണ്.
അതിന് ഞാൻ എന്ത് വേണം? ഇയാളുടെ കയ്യിലിരിപ്പ് കാരണമല്ലേ കണക്കായി പോയി.
ഓ, കയ്യിലിരിപ്പ് ശരിയില്ലാത്തവനാണ്. എന്തായിരിക്കും എന്റെ കയ്യിലിരിപ്പ്?
ശിവ ഒരു വാക്ക് പറഞ്ഞ ജീവിതം സെറ്റാവും.
പറയല്ലേ ശിവാനി, പറയല്ലേ, പ്ലീസ് പറയല്ലേ, ഒരിക്കലും പറയല്ലേ ശിവാനി, പറയല്ലേ, അയ്യോ പറയല്ലേ, പ്ലീസ് പറയല്ലേ ശിവാനി.
നീ എന്താ ഇവിടെ?
ഒച്ച ഉണ്ടാക്കല്ലേ, പറയണ എന്തെന്ന് കേക്കട്ടെ. നീ എന്തിനാ ഇവിടെ വന്നത്? നീ എന്തിനാടാ ഇവിടെ വന്നത്?
ഞാൻ ഈ മറ്റേ ചേമ്പ് പറിക്കാൻ.
ചാമ്പ് പറയിപ്പിക്കില്ല.
ശിവക്കറിയാലോ എൻ്റെ അവസ്ഥ വളരെ മോശമാണ്.
അതിന് ഞാൻ എന്ത് വേണം? ഇയാളുടെ കയ്യിലിരിപ്പ് കാരണമല്ലേ കണക്കായി പോയി.
ശിവ വിചാരിച്ചാലേ കാര്യങ്ങൾ നടക്കൂ.
അവള് വിചാരിച്ചാലെന്നോ?
എന്ത് വിചാരിക്കല്ലേ ശിവാനി, വിചാരി.
ഇവിടെ എന്ത് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നേ? കണ്ടിന്യൂഷൻ പറ.
അത് ശിവാനി എന്തോ വാക്ക് പറഞ്ഞാലേ അവന്റെ ജീവിതം രക്ഷപ്പെടുള്ളൂ പറഞ്ഞു.
ഏത് വാക്ക്?
അത് ഇതുവരെയായിട്ടും പറഞ്ഞില്ലടാ, തന്നെ പറഞ്ഞില്ല.
ശിവാനി എന്നെ കൈവിടരുത്. ശിവാനി കൈവിട്ട് എൻ്റെ ജീവിതം തകർന്നു പോകും.
കൈവിട് കൈവിട്.
നിന്റെ ജീവിതം ഞാൻ തകർക്കാടാ.
എത്ര
നിന്റെ ജീവിതം തകരട്ടാ, തകരട്ടെ, ഇല്ലെങ്കിൽ ഞാൻ തകർക്കാടാ.
കൊടുക്കളിയാ രണ്ടെണ്ണവന്.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ അളിയാന്ന് വിളിക്കല്ലെന്ന്.
ഇല്ല, ഇനി അവനെ കൊടു.
ഓടല്ലേ, ഓടല്ലേ, ഇല്ലടാ, ഇല്ലടാ.
എടോ, എടോ,
ശിവ ശിവ
നിന്റെ ജീവിതം ഞാൻ ഇനി സമാധാനം ശിവാ ശിവാ നടന്ന് കാറിക്കൊണ്ടിരിക്കാൻ മിണ്ടാകടാ.
ശിവ
എന്തോ ഇവിടെ?
ഏ?
എന്താ ഇവിടെ?
ഞാൻ
ലച്ചാച്ചി, യവൻ നമ്മുടെ ശിവയെ.
എന്തിനാ?
അല്ല.
ഒന്നുമില്ല ചേച്ചി, അവന് വട്ട്.
അതെ ചേച്ചി, ഇവന് വട്ട.
നീ എന്താ ഇവിടെ?
അത് ഞാൻ ശിവാനിയെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ് ചേച്ചി.
എന്നിട്ട് രക്ഷിച്ചാ?
രക്ഷിച്ച്.
ചാച്ചി, ചോരി ചേച്ചി, അങ്ങോട്ട് ചോരി.
ഞാൻ എന്തോ ചോദിക്കാനാ?
അത് ഇവ എന്തിനാ ചെന്നൈ ബാഗ് കൊടുത്ത് ഇവിടെ വന്ന? ചോര് ചേച്ചി, ചോര്.
ആ ചോരി ചേച്ചി.
ചേച്ചി, അവന് ഞാൻ കൊടുക്കോ ചേച്ചി കൊടുക്കണോ?
ഞാൻ കൊടുത്തോളാം.
ആ പറഞ്ഞേ മറക്കല്ലേ.
നിനക്ക് ഞാൻ തരാം.
എന്റെ പൊന്നെ, ഈ ഷാരോൺ എന്ന് പറയുന്ന പയ്യനുണ്ടല്ലോ, ഇവളുടെ കോളേജിലെ സീനിയർ ആണ്.
അത് നമുക്കറിയാം.
ആ അതറിയാം, എനിക്കറിയില്ലായിരുന്നു, മനസ്സിലായി.
നിനക്കറിയായിരുന്നോ? ഇപ്പൊ മനസ്സിലായില്ലേ? ഇനി വാ ഓർക്കരുത്. ഈ വേട്ടാവളിയൻ ഇവളുടെ ജൂനിയേഴ്സിനെ റാഗ് ചെയ്ത് അത് ഇവൾ ചെന്ന് കംപ്ലൈന്റ് കൊടുത്ത് കോളേജിൽ. ഇപ്പൊ സസ്പെൻഷനിലാ. ചോദിച്ചു നോക്ക്. ഇവളെ ആ കംപ്ലൈന്റ് പിൻവലിക്കാതെ ചെക്കന് പരീക്ഷ എഴുതാൻ പറ്റൂല. കാല് പിടിക്കാൻ വന്നതാ പിൻവലിക്കാൻ.
ദോ. ആ,
ഷേ, കംപ്ലൈന്റ് പിൻവലിക്കുകയും ചെയ്യരുത്. പരീക്ഷ എഴുതണ്ട. ഇമാര് വൃത്തിയോട്ടന്മാര്. നീ പെമ്പിളെ റാഗിയോടാ പറ്റിപ്പോയെന്ന്.
പറ്റിപ്പോയി.
ഏ
ഇവിടെ നില്ലേ കേട്ടോ.
ആ
ആ.
നിനക്കെന്താ കരഞ്ഞ് കാലെ പിടിച്ച് മാപ്പ് പറയാനാടാ നീ ഇത്രയും ബിൽഡപ്പിട്ട് വന്നത്? പറയിപ്പിക്കാനായിട്ട് ആല വലാതി.
ശിവ, എന്നെ കൈയൊഴിയരുത്. ഒരാളുടെ ജീവിതമാണ്.
കാലെ പിടിച്ചിട്ടാ കൈ ഒഴിയെന്ന് പറഞ്ഞ, കയ്യെ പിടിച്ചിട്ട് പറടാ കൈ ഒഴിയില്ലെന്ന്.
കൈയൊഴിയരുത്.
ആ
ഓ, ചേച്ചി ഞാൻ എന്താ ചെയ്യണ്ടേ?
ആ എനിക്കറിയാം, എന്തെങ്കിലും തീരുമാനം എടുത്ത് പറഞ്ഞു വിട്.
വിട്.
ആ?
ക്ഷമിച്ചു വിട്, പോട്ടെ.
ക്ഷമിക്കരുത്, ക്ഷമിക്കരുത് ശിവാനി, ക്ഷമിക്കരുത്.
ആ. ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ ലീവ് കഴിഞ്ഞ് കോളേജിലേക്ക് വരുമ്പോഴത്തേക്കും പരാതി പിൻവലിക്കാം.
Thank you,
പക്ഷേ ഇനി കോളേജിൽ കിടന്ന് ഷോ വല്ലതും ഇറക്കിന്ന് ഞാൻ അറിഞ്ഞ
നമ്മളൊരു വരവും കൂടെ അങ്ങോട്ട് വരും അല്ലേ കേശവളിയാ?
ഏയ് നിങ്ങ വാ, ഇങ്ങ് വാ ചക്കരിങ്ങ് വാ, എന്റെ പൊന്നുമോനിങ്ങ് വാ, വീട്ടിൽ പോടാ അണ്ണാ.
അല്ല ഞാൻ വിടേക്കാം, വിടേക്കാം, വേണ്ട മോനെ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
thank you, thank you, thank you.
Oh
Thank you. അപ്പൊ ഞാനും പോട്ടാ
വാടാ.
ആ.
ചേച്ചി, പോട്ടെ.
പോടാ.
Okay, bye bye.
മനുഷ്യനല്ലേ പിള്ളേ, ഒരബദ്ധം പറ്റാതിരിക്കുവോ?